എന്തൊരു ചൂടാണല്ലേ?
ഈ പുറത്താണ് ചൂടല്ല, ജനങ്ങളുടെ ഉള്ളിൽ ഇപ്പൊ ഭയങ്കര ചൂടാണ്.
അതിന് നീ അങ്ങനെ പറഞ്ഞേ?
എലക്ഷൻ വരാൻ പോവാണ്ടോ?
ആ, 26-ാം തീയതി എലക്ഷനാ. ഞാനത് മറന്നു. ഇപ്രാവശ്യം ആരായിരിക്കും ജയിക്കുക?
അത് ജനങ്ങളാ തീരുമാനിക്കണേ.
ശരിയാണ്. നടക്കാൻ പോവാണല്ലോ. അപ്പോ ഒരു 26-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 26-ാം തീയതി എലക്ഷൻ ആണ്. അപ്പോ ആര് ജയിക്കണം എന്നാണ് ചേട്ടന്റെ അഭിപ്രായം?
ആര് ജയിക്കണമെന്ന് വെച്ചാൽ എൻ്റെ ആഗ്രഹം ഇടതുപക്ഷം ജയിക്കണമെന്ന്, LDF ജയിക്കണം.
എന്തുകൊണ്ടാണ്?
ഞാൻ പണ്ടോട്ട് LDFന് വോട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ LDF ജയിക്കണമെന്ന് പറയുന്നു.
LDF ജയിക്കണം തന്നെയാണ്.
ഇലക്ഷനിൽ ആര് ജയിക്കാനാ ചേട്ടാ താല്പര്യം?
ഈ ഇലക്ഷനിൽ ജയിക്കുന്നത് കോൺഗ്രസ് വൻ ഭൂരിപക്ഷം ജയിക്കും. ഫ്രാൻസിസ് ജോർജ്. ആ, എന്ന് ജയിക്കുന്ന എൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. ഞാനല്ല ജയിപ്പിക്കുന്നത്, ജനമാണ്. പിന്നെ പറയാൻ ഭൂരിപക്ഷം എന്ന് പറയാനൊക്കുകയില്ല.
ഭൂരിപക്ഷത്തിന് ജയിക്കും?
ചിലപ്പം ഈ പുള്ളിയാണോ കയറി പോകുന്ന പറയാനൊക്കുകയില്ല.
ചേട്ടാ, ഇലക്ഷൻ ഒക്കെ ആണല്ലോ, അപ്പൊ ആര് വരും ഈ തവണ കേരളത്തിലേക്ക്?
കേരളത്തിൽ UDF ആയിരിക്കും കൂടുതൽ ജയിക്കുന്നത്. കേന്ദ്രത്തിൽ BJP ആയിരിക്കും.
ഇവിടെ നമ്മുടെ കോട്ടയം മണ്ഡലത്തിലോ?
കോട്ടയം മണ്ഡലം ഫ്രാൻസിസ് ജോർജ് ആയിരിക്കും.
ഫ്രാൻസിസ് ജോർജ് ആയിരിക്കും.
ആയല്ലോ, 26-ാം തീയതി പാർലമെന്റ് ഇലക്ഷൻ ആണ്. അപ്പൊ ചേട്ടന് ആര് ജയിക്കണമെന്നാണ് താല്പര്യം?
താല്പര്യം ആര് ജയിക്കണമെന്ന് വെച്ചാൽ UDF വരണമെന്നാണ് താല്പര്യം.
എന്തുകൊണ്ടാണ്?
ഇനി മറ്റേ ഭരണം താല്പര്യമില്ല. അവരെ ഭരണം 10 വർഷമായില്ല അവര്. ആ ഭരണം ഇനി കാണാൻ താല്പര്യമില്ല. ഇനി ഒന്ന് മാറി ഭരിക്കണം എന്നാണ് താല്പര്യം. കോൺഗ്രസ് വരണമെന്നാണ് താല്പര്യം.
അതുകൊണ്ടാണ്.
എലക്ഷൻ എടുക്കുമല്ലേ, അപ്പം ആര് ജയിക്കണം എന്നാണ് ആഗ്രഹം?
ജയിക്കുന്നതൊക്കെ നമുക്ക് തെരഞ്ഞെടുപ്പിന് ശേഷമല്ലേ പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും കോൺഗ്രസ് ജയിക്കുന്നതിനോടാണ് താല്പര്യം.
കേന്ദ്രത്തിൽ ആര്
90, 91, 92, 93, 94, 95, 96. 96. അവിടെ നിന്ന് എണ്ണി വിട്ടത് അറിയാൻ വേണ്ടിയത് 96.
പിന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും ചാൻസ് ഒത്തിരിയുണ്ട്. പുള്ളി LDFന് പോലും സ്ഥാനാർത്ഥിയാണ്. ഉറപ്പായിട്ടും ഇവർ രണ്ടുപേരിൽ വിജയസാധ്യത ചാഴികാടനുണ്ട്.
ജയിക്കുന്നാണ് ഇനി
ഇവിടെ ജയിക്കാൻ ചാൻസ് തോമസ് ചാഴിക്കാടൻ തന്നെയാണ്.
ഇവിടെ മൊത്തത്തിൽ ആര് ജയിക്കണം എന്നാണ്?
ഇടതുപക്ഷമാണ് ഇവിടെ ചാൻസ് കൂടുതൽ. പിന്നെ ഇവിടെ ആര് ജയിച്ചാലും കാര്യമില്ല, കേന്ദ്രത്തിൽ BJP തന്നെ കൊണ്ടുപോയി പ്രാവശ്യം.
പ്രാവശ്യം BJP തന്നെ വരും.
100% ഉറപ്പ്.
കേന്ദ്രത്തില് ചേട്ടന്റെ പേഴ്സണലായിട്ട് ചേട്ടന്റെ ആഗ്രഹം ഏത് വരണം?
തീർച്ചയായും. ഞാൻ BJP വിശ്വസിക്കുന്ന ആളാണ്. ഇതുവരെ ചെയ്തിട്ടുള്ളൂ BJPക്ക് വോട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ പഞ്ചായത്ത് ഇലക്ഷനോ മറ്റ് എന്തെങ്കിലും കേസിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ. മറ്റ് അടുത്തുള്ളവർക്കും കഴിവുള്ളവർക്കുമായിട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ BJPക്ക് തന്നെ ചെയ്തിട്ടുള്ളൂ.
BJP വരണം തന്നെയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ശരി, thank you. ചേട്ടന്റെ അഭിപ്രായം കൂടി ഒന്ന് പറഞ്ഞ.
ചാഴിക്കാടൻ ജയിക്കുന്നു.
ചാഴിക്കാടൻ ജയിക്കണം. മൊത്തത്തിൽ കേന്ദ്രത്തിൽ വരുവാണെങ്കിൽ ആര് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
കേരളത്തിൽ BJP വരണമെന്ന് ഒട്ടും ആഗ്രഹിക്കുന്നില്ല.
ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ഒരു മൂന്നാം മുന്നണി വരണമെന്ന് ആഗ്രഹം.
വേറൊരു മുന്നണി വരട്ടെ എന്നാണ്.
അത് കോൺഗ്രസ് വരണം
എന്നാണ് ആഗ്രഹം.
ഇലക്ഷനിൽ ആര് ജയിക്കാനാ താല്പര്യം?
നല്ലത് ചെയ്യുന്നവർ ജയിക്കുക. ഇപ്പം നമുക്ക് എന്നാ ഇപ്പം വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ഞാൻ ഇന്നത് ചെയ്യാം അങ്ങനെ ചെയ്യാന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ കയറി കഴിയുമ്പോൾ തന്നെ അത് പ്രാബല്യത്തിലാക്കുന്നവർ ജയിക്കുക, അത് മാത്രമേ ഉള്ളൂ.
ഇന്ത്യ ആര് ഭരിക്കും?
ടോട്ടലിയാണോ ചോദിക്കുന്നത്? ഇന്ത്യ ആര് ഭരിക്കുമെന്നുള്ളതല്ല, മോദി ഭരിക്കരുതെന്നേ ഉള്ളൂ.
മോദി ഭരിച്ചാലേ ഭരണം നന്നാവുള്ളൂ.
മോദി ഭരിക്കും ഇന്ത്യ.
മോദി ഭരിക്കരുതെന്നുള്ളതേ
അത് കുറ്റബോധം കൊണ്ട്
ഈ പുള്ളി കുറ്റബോധം കൊണ്ടല്ല, LDF-കാരനായതുകൊണ്ട് പറയുന്നത്.
LDF-കാരൻ പിന്നെ ഇവരുടെ അനുസരിച്ച് LDF-കാരൻ എന്താ LDF-കാരൻ തന്നെയാണ്.
അതായത് മോദി സർക്കാർ വന്നേ പിന്നെയാണ് ഈ ഇന്ത്യ രാജ്യത്ത് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായത്.
ഞങ്ങള് അതെ ഫുൾ ഗ്യാരണ്ടിയാ പുള്ളിക്ക് പെട്രോളിന്റെ എല്ലാത്തിനും. ഞങ്ങളവിടെ പെട്രോൾ വരെ വെള്ളം കുടിക്കുക.
അങ്ങനെയൊക്കെ രാജ്യത്തിന്റെ പുരോഗതി ഉണ്ടാകാൻ അങ്ങനെ പറ്റത്തുള്ളൂ. അല്ലാതെ പുള്ളിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും?
രാജ്യത്തിന്റെ പുരോഗതി അല്ല, വിൽക്കുന്നതിലൂടെയാണ് രാജ്യത്തിന്റെ പുരോഗതി. രാജ്യം മുഴുവൻ വിറ്റ് തുലയ്ക്കുന്നത്.
ഓരോ പൗരനും അതിനും അർഹതപ്പെട്ടവരാ. വില കൂടിയാലും കുറഞ്ഞാലും ഓരോ പൗരനും അതിന് അർഹതപ്പെട്ടവരാ.
കുടുംബത്തിലെ ഒരു കാര്യം നമ്മൾ വിൽക്കുമ്പോൾ പലരും അതറിഞ്ഞ് വേണം വിൽക്കാൻ. അതായത് അവനവന്റെ ഇഷ്ടത്തിലല്ല വിൽക്കുന്നത്. എതിരാളികളെ പിടിച്ച് ജയിലിലടക്കുന്നതാണ് പുള്ളിയുടെ ഭരണം.
വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയല്ലേ പുള്ളി നടത്തുന്നത്.
അല്ല, കോട്ടയത്ത് ആര് ജയിക്കുന്നു?
കോട്ടയത്ത് നമ്മുടെ ചാഴിക്കാടൻ ജയിക്കും.
ചാഴിക്കാട് ഒരു കാരണവശാലും മൂന്നാം സ്ഥാനത്ത് പോകും.
39% പുള്ളിക്കാണ് സർവേ പറയുന്നത്. 36% ഉള്ളൂ നമ്മുടെ ഈ ഫ്രാൻസിസിന് പറയുന്നുള്ളൂ. 19% ഇത് നമ്മുടെ ശതമാനമാണ്, ഞങ്ങൾ പാർട്ടിക്കാരുടെ.
ചേട്ടന്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കുന്നു?
അതുപോലെ ഇപ്പം BJP ഇവിടെ ജയിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എങ്കിലും വോട്ട് ശതമാനം കൂടും.
നമുക്ക് കാത്തിരിക്കാം അടുത്ത 5 വർഷം ആര് ഭരിക്കുമെന്ന്.